Hello guys, ഇന്ന് trial allotment വരും. ഇന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് ശേഷമാണ് trial allotment വരിക. ഇനി ആ trial allotment നോക്കാൻ വേണ്ടി നിങ്ങൾ ആദ്യം L B S പോയി ലോഗിൻ ചെയ്യണം. നിങ്ങൾ ലോഗിൻ ചെയ്ത ശേഷം ഈ സൈഡിൽ കാണുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യണം. അതിൽ താഴെ ഉണ്ടാകും അലോട്ട്മെൻറ്റ് പറഞ്ഞ ഓപ്ഷൻ. അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ട്രയലിൽ ലഭിച്ചോ ഇല്ലയെന്ന് അറിയാൻ കഴിയും. പിന്നെ trial allotment വെച്ചാൽ അലോട്ട്മെൻറ്റ് ശരിയല്ലേ നോക്കാൻ വേണ്ടി നടത്തുന്ന ഒരു ട്രയലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ട്രയലിൽ ലഭിക്കുന്ന കോളേജിൽ പോലെ ആയിരിക്കും ഇനി ശരിക്കുള്ള കോളേജ് ലഭിക്കുക. ഇതൊരു സാധ്യതയാണ്. നിങ്ങൾക്ക് ഏതൊക്കെ കോളേജിൽ ലഭിക്കുന്നുള്ളൊരു ചാൻസാണ് ഈ ട്രയലിൽ നമുക്ക് അറിയാൻ കഴിയുന്നത്. പിന്നെ ഈ trial allotment ശേഷം പതിനെട്ടാം തീയതി രാവിലെ പത്ത് മണി വരെ നിങ്ങൾക്ക് നിങ്ങളുടെ ഓപ്ഷൻസ് ആഡ് ചെയ്യാനോ അല്ലെങ്കിൽ റിമൂവ് ചെയ്യാനോ അല്ലെങ്കിൽ റീഅറേഞ്ച് ചെയ്യാനോ ഉള്ള ഓപ്ഷൻ ഉണ്ട്. അത് പതിനെട്ടാം തീയതി പത്ത് മണി വരെയാണ് ഓപ്ഷൻ ആഡ് ചെയ്യാനോ റിമൂവ് ചെയ്യാനോ അല്ലെങ്കിൽ റീഅറേഞ്ച് ചെയ്യാനോ കഴിയുന്നത്. അതുപോലെ തന്നെ പത്തൊമ്പതാം തീയതി ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കും. ഇരുപത്തിനാലാം തീയതി സെക്കൻഡ് അലോട്ട്മെൻറ്റും മുപ്പത്തൊന്നാം തീയതി തേർഡ് അലോട്ട്മെൻറ്റും പ്രസിദ്ധീകരിക്കുന്നതാണ്. പിന്നെ നിങ്ങൾ കൊടുത്ത ഓപ്ഷൻസിൽ മാറ്റം വരുത്താനുള്ള അവസാനത്തെ ചാൻസാണിത്. ഇതിന് ശേഷമുള്ള മൂന്ന് അലോട്ട്മെൻറ്റിന് വേണ്ടിയുള്ള ഓപ്ഷൻസിൽ ഇനി നിങ്ങൾക്ക് മാറ്റം വരുത്താൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് പ പതിനെട്ടാം തീയതി പത്ത് മണി വരെയാണ് ടൈം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും മാറ്റം വരുത്താനോ അല്ലെങ്കിൽ കോളേജ് ആഡ് ചെയ്യാനോ ഉണ്ടെങ്കിൽ വേഗം ആഡ് ചെയ്യുക. പലരും ചോദിച്ചിരുന്നു trial allotment ലഭിക്കുന്ന കോളേജിൽ പോയി ചേരണമെന്ന്. ചേരേണ്ട ആവശ്യമില്ല. ഇത് നിങ്ങൾക്ക് ലഭിക്കാൻ ചാൻസ് ഉള്ള കോളേജസാണ് കാണിച്ചു തരുന്നത്. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.